ഇന്ന് പൂർണ്ണ ചന്ദ്രഗ്രഹണം. ബ്ലഡ് മൂൺ എന്നും അറിയപ്പെടുന്ന ഈ ആകാശ പ്രതിഭാസത്തിനായി വാനനിരീക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഭൂമിയുടെ നിഴൽ ചന്ദ്രനെ പൂർണ്ണമായും മൂടുകയും അത് കടും ചുവപ്പല്ലെങ്കിൽ ഓറഞ്ച് നിറത്തിൽ ചന്ദ്രനെ പ്രകാശിതമാക്കുകയും ചെയ്യുമ്പോഴാണ് പൂർണ്ണ ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത്. കണ്ണിന് അത്ഭുത കാഴ്ചയൊരുക്കുന്നതിനാൽ തന്നെ ജ്യോതിശാസ്ത്രജ്ഞർ ഏറെ ആവേശത്തോടെയാണ് പൂർണ്ണ ചന്ദ്രഗ്രഹണത്തെ കാത്തിരിക്കുന്നത്. ചന്ദ്രഗ്രഹണം ഇന്ത്യയിൽ ദൃശ്യമാകുമോ? ഇന്ത്യ ഉൾപ്പെടെ യൂറോപ്പ്, ആഫ്രിക്ക, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളിലും ചന്ദ്രഗ്രഹണം ദൃശ്യമാകും. ലോക ജനസംഖ്യയുടെ ഏകദേശം 85% പേർക്കും ഇത് കാണാനാകും. അതിനാൽ തന്നെ ഇത് സമീപ വർഷങ്ങളിൽ ഏറ്റവും വ്യാപകമായി ദൃശ്യമാകുന്ന ചന്ദ്രഗ്രഹണങ്ങളിൽ ഒന്നുകൂടിയായി വിശേഷിപ്പിക്കപ്പെടുന്നു. ഇന്ന് രാത്രി 8:58-നാണ് ചന്ദ്രഗ്രഹണം ആരംഭിക്കുന്നത്. രാത്രി 11 മണിക്കും 12:22-നും ഇടയിൽ പൂർണ്ണമായ രീതിയിൽ ഗ്രഹണം ദൃശ്യമാകും. സെപ്റ്റംബർ 8-ന് പുലർച്ചെ 2:25-നാണ് ഗ്രഹണം അവസാനിക്കുക. ചന്ദ്രൻ ഭൂമിയുടെ നിഴലിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്ന സമ്പൂർണ്ണ ഘട്ടം 82 മിനിറ്റ് നീണ്ടു നിൽക്കും. ഇത് ഈ ദശാബ്ദത്തിലെ ഏറ്റവും മനോഹരമായ ചന്ദ്രഗ്രഹണങ്ങളിൽ ഒന്നായി മാറുന്നതും അതുകൊണ്ട് തന്നെയാണ്. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാമെന്നതാണ് ചന്ദ്രഗ്രഹണത്തെ ഏറ്റവും മനോഹരമാക്കുന്നത്. ഇന്ത്യയിൽ ഇതെവിടെ കാണാനാകും? ഇന്ത്യയിൽ ഏറെക്കുറെ എല്ലായിടത്തും ഗ്രഹണം പൂർണ്ണതോതിൽ തന്നെ ദൃശ്യമാകാനാകുമെന്നാണ് അറിയിപ്പ്. ഉത്തരേന്ത്യയിൽ ഡൽഹി, ചണ്ഡീഗഡ്, ജയ്പൂർ, ലക്നൗ എന്നിവിടങ്ങളിലും പശ്ചിമേന്ത്യയിൽ മുംബൈ, അഹമ്മദാബാദ്, പൂനെ എന്നിവിടങ്ങളിലും ദക്ഷിണേന്ത്യയിൽ ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ്, കൊച്ചി എന്നിവിടങ്ങളിലും ഗ്രഹണം ദൃശ്യമാകും. കിഴക്കേ ഇന്ത്യയിൽ കൊൽക്കത്ത, ഭുവനേശ്വർ, ഗുവാഹത്തി എന്നിവിടങ്ങളിലാണ് ഗ്രഹണം ദൃശ്യമാവുക. മധ്യ ഇന്ത്യയിൽ ഭോപ്പാൽ, നാഗ്പൂർ, റായ്പൂർ എന്നിവിടങ്ങളിലും ഗ്രഹണം കാണാം. അതേസമയം വടക്കേ അമേരിക്കയിലും ദക്ഷിണ അമേരിക്കയിലുമുള്ള ആളുകൾക്ക് ഇത്തവണ ബ്ലഡ് മൂൺ കാണാൻ സാധിക്കില്ല. USA ടുഡേയുടെ റിപ്പോർട്ട് പ്രകാരം US-ലുള്ളവർക്ക് പൂർണ്ണ ചന്ദ്രഗ്രഹണം കാണാനുള്ള അടുത്ത അവസരം 2026 മാർച്ച് 3-നായിരിക്കും. ചന്ദ്രഗ്രഹണം നേരിട്ട് കാണാൻ കഴിയാത്തവർക്ക് the Virtual Telescope Project, Time and Date പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ ഇത് സൗജന്യമായി ലൈവ് സ്ട്രീം ചെയ്യാൻ കഴിയും.
Subscribe to One India and never miss an update.